Pennazhak ഭാഗം നാല്. ഹർഷൻ ഗ്ലാസ് ടേബിളിൽ വെച്ച് കനിയുടെ ഷോൾഡറിൽ പിടിച്ച് അവളെ ബെഡിലേക്കിരുത്തി. കനി വിറച്ചുകൊണ്ട് ബെഡിൽ കൈ ചുരുട്ടിപ്പിടിച്ചു. മൊഴി, അവൻ വിളിച്ചു. എല്ലാരും എന്നെ കനീന്നാ വിളിക്കുക, അവൾ പറഞ്ഞു. ഹർഷൻ പുഞ്ചിരിച്ചു. ആയിക്കോട്ടെ, എല്ലാരും അങ്ങനെ വിളിച്ചോട്ടെ. പക്ഷേ ഞാൻ മൊഴീന്ന് വിളിക്കാം കേട്ടോ, അവൻ പറഞ്ഞു. ഉം, അവൾ മൂളി. ഹർഷൻ പതിയെ അവളുടെ വലതുകൈ പിടിച്ചെടുത്ത് അതിൽ അമർത്തി ചുംബിച്ചു. കനിയുടെ മുഖം ചുവന്നുപോയി. അത് കണ്ട് ഹർഷനും ചിരിച്ചു. മൊഴി ഒത്തിരി സുന്ദരിയാണ്, അവൻ പറഞ്ഞു. ആണോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അതേലോ, എന്തേ ആരും പറഞ്ഞിട്ടില്ലേ? അവൻ ചോദിച്ചു. അമ്മ പറഞ്ഞിട്ടുണ്ട് ഞാൻ സുന്ദരിയാണ്, അമ്മയുടെ പൊന്നാണെന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കൽ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞത് ഞാനത്ര നിറമൊന്നുമില്ലാന്നാ, അവൾ പറഞ്ഞു. നിറത്തിലാണോ അപ്പോൾ ഭംഗി? ഹർഷൻ ചോദിച്ചു. അല്ലേ? അവൾ മറുചോദ്യം ചോദിച്ചു. അല്ല എന്ന് പൂർണ്ണമായും പറയുന്നില്ല, അതും ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഈ നിറത്തേക്കാൾ കൂടുതൽ വേണ്ടത് മനസ്സിൻ്റെ ഭംഗിയാണ്. ആ രണ്ട് ഭംഗിയും ഒരുപോലെ കിട്ടിയവളാണ് നീ. അവൻ അവളുടെ കവിളിൽ തഴുകി. അവൾ പുഞ്ചിരിച്ചു. ആണോ? പക്ഷേ എന്നേക്കാൾ ഒരുപാട് സുന്ദരനാണ് ഹർഷേട്ടൻ. അപ്പോ എന്നേക്കാൾ നല്ല കുട്ടികളെ കിട്ടുമായിരുന്നില്ലേ? അവൾ സംശയം ചോദിച്ചു. അവൻ അവളെ കുറുമ്പോടെ നോക്കി. ഏയ് ഇല്ലടോ, താൻ പറഞ്ഞത് നിറാണെങ്കിൽ എന്നെ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല, അവൻ പറഞ്ഞു. കള്ളം പറയണ്ടാട്ടോ, കല്യാണത്തിന് വന്നവരൊക്കെ പറയുന്നത് ഞാൻ കേട്ടതാ, അവൾ മുഖം വീർപ്പിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ ആ കവിളിൽ ഒരു കടി കൊടുത്തു. കനി ഞെട്ടിപ്പോയി. അവനിൽ നിന്നും അങ്ങനെയൊരു നീക്കം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ ശ്വാസം വിടാൻ പോലും മറന്നുപോയി. അവൻ ചിരിയോടെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു. കനി വിറയലോടെ അനങ്ങാതെയിരുന്നു. മൊഴി, അവൻ വിളിച്ചു. ഉം, അവൾ മൂളി. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നോട്? അവൻ ചോദിച്ചു. ഉം. എന്തിനാ എന്നെപ്പോലൊരാളെ? അവൾ പറഞ്ഞു വന്നത് നിർത്തി. അത്ര ഇഷ്ടായിട്ടാ. അവൻ്റെ മറുപടി ഒപ്പം തന്നെ എത്തി. ഒപ്പം അവൻ്റെ ചുണ്ടുകളും അവളുടെ നെറ്റിയിൽ അമർന്നു. അവൾ ഏങ്ങിപ്പോയി. എനിക്ക് കണ്ണ് കണ്ടൂടാ, മുഴുവൻ ഇരുട്ടാ. ഈ കണ്ണ് നേരാക്കാനും പറ്റില്ല. അമ്മ കുറേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. നിനക്ക് കണ്ണ് കാണണ്ട, ഇതാ എനിക്കിഷ്ടം, ഈ ഇരുട്ട് മതി. നിനക്ക് വേണ്ടി കാണാനല്ലേ ഞാനുള്ളത്. അവൻ്റെ സംസാരത്തിൽ മുഴുവൻ പ്രണയമാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തു പറ്റി മോളെ? ഹർഷൻ ആകുലതയോടെ അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തു. എന്നെങ്കിലും ഈ കണ്ണുകളിലെ ഇരുട്ടിനോട് വെറുപ്പ് തോന്നിയാലോ? അതൊരു കുറവായി തോന്നിയാലോ? ഞാൻ ഞാനൊരു നാണക്കേടായാലോ ഹർഷേട്ടന്? മടുത്താലോ എന്നെ? അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ തേങ്ങി കരഞ്ഞു പോയിരുന്നു. ഹർഷൻ്റെയും കണ്ണ് നിറഞ്ഞു.
അവൻ അവളുടെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ഈ ഇരുട്ടിനെ നീ പ്രണയിക്കുന്നത് പോലെ ഞാനും പ്രണയിക്കുന്നു മൊഴി. നിന്റെ ഈ കണ്ണുകൾക്ക് കാഴ്ച വേണ്ട. അതിന് ഹർഷേട്ടനില്ലേ? ഒരിക്കലും ഒരിക്കലും വെറുപ്പ് തോന്നില്ല. ഇതൊരു കുറവായും തോന്നില്ല. എൻ്റെ മൊഴിയെ എനിക്ക് ഒരിക്കലും മടുക്കുകയില്ല. കാരണം അത്രത്തോളം പ്രണയിക്കുന്നു നിന്നെ ഞാൻ. അവൻ്റെ സ്വരം കാറ്റുപോലെ നേർത്തുപോയി. അവൾ പൊട്ടിക്കരഞ്ഞു. അതിനു മാത്രം എന്താ ഉള്ളത് എനിക്ക്? അവൾ തേങ്ങിക്കൊണ്ട് ചോദിച്ചു. നീ എൻ്റെ മൊഴിയല്ലേ? അവൻ മറുപടി പറഞ്ഞു. ഒപ്പം ചുണ്ടുകൾ അവളുടെ കണ്ണിൽ വീണ്ടും വീണ്ടും അമർന്നു. ആ നിമിഷം ആദ്യമായി കനിയുടെ കൈകൾ അവൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. ഹർഷൻ അവളെ ചേർത്തു പിടിച്ചു. ഞാൻ ഞാനൊന്ന് തൊട്ടു നോക്കിക്കോട്ടെ? അവൾ ഉള്ളിലടക്കാൻ കഴിയാത്ത ആഗ്രഹത്തോടെ അവനോട് ചോദിച്ചു. അനുവാദം വേണോ നിനക്ക്? അവൻ അവളെ എടുത്ത് അവൻ്റെ മടിയിലിരുത്തി. അവൾ പേടിയോടെ തപ്പിക്കൊണ്ട് അവൻ്റെ പുറത്ത് കൈയമർത്തി. തൊട്ടു നോക്കു പെണ്ണേ, അവൻ പറഞ്ഞു. ഉം. അവൾ സന്തോഷത്തോടെ മൂളി. കനി പതിയെ അവളുടെ വലതുകൈ ഉയർത്തി അവൻ്റെ വിരിഞ്ഞ നെറ്റിയിൽ ഒന്ന് തൊട്ടുനോക്കി. ഹർഷന്റെ കണ്ണുകൾ ഒന്ന് അടഞ്ഞുപോയി. അവളുടെ കൈ പതിയെ താഴേക്കിറങ്ങി അവൻ്റെ പുരികവും കടന്ന് അവൻ്റെ കുഞ്ഞിക്കണ്ണുകളെ തലോടി. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു ഹർഷൻ, അവളുടെ ചുണ്ടിലെ ചിരി നോക്കിക്കൊണ്ട്. അവൻ്റെ നീണ്ട മൂക്കിലൂടെ വിരൽ തഴുകിയപ്പോൾ അവൻ മൂക്കൊന്ന് വെട്ടിച്ചു. ഇക്കിളിയാവുന്നെടീ, അവൻ കുറുമ്പോടെ പറഞ്ഞു. കനി ചിരിച്ചുപോയി. അവൻ്റെ മീശയിലൂടെ പതിയെ തഴുകുമ്പോൾ അവളൊന്ന് പിടഞ്ഞു. പതിയെ താടിയില്ലാത്ത കുറ്റിരോമങ്ങൾ പൊടിഞ്ഞു വരുന്ന ആ കവിളിലൂടെ തഴുകിക്കൊണ്ട് അവളുടെ വിരലുകൾ അവൻ്റെ ചുണ്ടിലമർന്നു. കനി ഞെട്ടിപ്പോയി. അവൾ വിറയലോടെ പെട്ടെന്ന് അവൻ്റെ ചുണ്ടിൽ നിന്നും കൈയെടുത്തു മാറ്റി. അവൻ്റെ കണ്ണുകളിൽ ആ നിമിഷം വല്ലാത്തൊരു ഭാവം നിറഞ്ഞിരുന്നു. മ മതി, അവൾ പറഞ്ഞു. ഇനി തൊട്ടു നോക്കണ്ടേ? ഞാൻ കരുതി എല്ലായിടത്തും തൊട്ടു നോക്കുന്ന്, അവൻ വഷളത്തരത്തോടെ പറഞ്ഞു. കനിയുടെ മുഖം ചുവന്നുപോയി. നീ ബ്ലഷ് ചെയ്യുന്നു മൊഴി, അവൻ പറഞ്ഞു. ഹർഷേട്ടാ, അവൾ ചിണുങ്ങി. അവൻ ചിരിച്ചു. എൻ്റെ ജോലി എന്താണെന്ന് അറിഞ്ഞോ എൻ്റെ മൊഴി? അവൻ ചോദിച്ചു. ഉം, നിമ പറഞ്ഞു. അവളുടെ സ്വരം താഴ്ന്നുപോയി. മനഃപൂർവ്വം പറയാതിരുന്നതാ. ഇനി എൻ്റെ ജോലി കേട്ട് നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞാലോന്ന് പേടിച്ചു ഞാൻ, അവൻ ആർദ്രമായി പറഞ്ഞു. അത്രയ്ക്കിഷ്ടാണോ എന്നെ? അവൾക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഒരുപാടിഷ്ടാ, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തൊന്ന് തലോടി പതിയെ അവൻ്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. ഉം, അവൾ മൂളി. മൊഴി, അവൻ വിളിച്ചു. ഉം, അവൾ മൂളി. ഞാനന്ന് അടിച്ചില്ലേ? ദേഷ്യമായോ എന്നോട്? അവൻ ചോദിച്ചു. ഇല്ലല്ലോ, അവൾ പറഞ്ഞു. അവന് പാവം തോന്നി. എന്നാലും സോറി, ഹർഷൻ പറഞ്ഞതും കനി ചിരിച്ചു. നമുക്ക് പഠിക്കണ്ടേ? അവൻ ചോദിച്ചു. പഠിക്കാനോ? അവൾക്ക് മനസ്സിലായില്ല. ഉം, അതേ പഠിക്കാൻ. എന്തേ, നീ പ്ലസ് ടു വരെയല്ലേ പോയത്? നമുക്ക് മുന്നോട്ട് പഠിക്കാട്ടോ. റെഡിയല്ലേ? അവൻ ചോദിച്ചു. കനി ഞെട്ടി. ഞാൻ ഞാനിനി പഠിക്കാനോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
പഠിക്കണം കേട്ടോ, എന്നിട്ട് ഒരു ജോലി വാങ്ങണം. എൻ്റെ മൊഴിക്ക് പഠിച്ചിട്ട് എന്തെങ്കിലും ആകണമെന്നുണ്ടായിരുന്നോ? അവൻ ചോദിച്ചു. ഉം, എനിക്ക് എന്നെ പോലെ കണ്ണ് കാണാത്ത കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പഠിത്തം നിർത്തി. അവൾ ഇടർച്ചയോടെ പറഞ്ഞു. നമുക്ക് ആ ആഗ്രഹമൊക്കെ നടത്താട്ടോ, ഞാനില്ലേ കൂടെ? അവൻ ചോദിച്ചു. സത്യമായിട്ടും? അവളുടെ ചുണ്ട് വിതുമ്പി. സത്യം. അവൻ്റെ സ്വരം നേർത്തുപോയി. അവൾ അവന് നേരെ കൈകൂപ്പി. എങ്ങനെയാ നന്ദി പറയണ്ടേ ഞാൻ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചു താഴ്ത്തി. നന്ദി എന്നെ സ്നേഹിച്ചു തീർത്തോടി, എനിക്ക് സമ്മതാ. അവനിൽ കുറുമ്പാണ്. അവളുടെ ചുണ്ടു കൂർത്തു. ഈ അവൻ ഇളിച്ചു കൊടുത്തു. സത്യം, നീ എന്നെ സ്നേഹിച്ചോ, ഞാൻ വേണ്ടാന്ന് പറയില്ല. പിന്നെ വലിയ ടീച്ചറൊക്കെ ആവുമ്പോൾ എൻ്റെ കടം വീട്ടിയേക്കണം. എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിച്ചില്ലേ അഹങ്കാരി. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവളിൽ ഒരു കുത്തു കൊടുത്തു. കനി പൊട്ടിച്ചിരിച്ചുപോയി. അത് കണ്ടപ്പോൾ അവനും ചിരിച്ചുപോയി. പതിയെ അവൻ അവളെ തന്നിൽ നിന്നും അകത്തി മാറ്റി ബെഡിലേക്ക് കിടത്തി. ഹർഷേട്ടാ. അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞതും അവൾ പരിഭ്രമത്തോടെ വിളിച്ചു. ഞാനിവിടെ ഉണ്ട് മൊഴി. എൻ്റെ മൊഴിയുടെ മുഖത്തിൻ്റെ ഭംഗി നോക്കല്ലേ ഞാൻ. അവനിൽ പ്രണയം. അങ്ങനെ ഇപ്പോൾ നോക്കണ്ട. അവൾ പെട്ടെന്ന് മുഖം പൊത്തിപ്പിടിച്ചു. അവൻ ചിരിയോടെ അവളുടെ കൈ പിടിച്ചു മാറ്റി. അല്പനേരം രണ്ടാളും ഒന്നും മിണ്ടിയില്ല. എന്നെ കൂടുതൽ മനസ്സിലാക്കാൻ നിനക്ക് ഇനിയും സമയം വേണമെന്ന് എനിക്കറിയാം. അതുവരെ കാത്തിരുന്നോളാം ഞാൻ. പക്ഷേ ഇപ്പം ഈ ചുണ്ട് ഞാൻ എടുക്കുവാട്ടോ. അവളോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് അവളുടെ തുടുത്ത ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അമർത്തി വെച്ചു. രണ്ടുപേരുടെയും ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. അവൻ അവളുടെ ചുണ്ടുകളിൽ നിന്നും തൻ്റെ ചുണ്ടിനെ അകത്തി മാറ്റി പതിയെ അവളുടെ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്ത് വായിലാക്കുന്നതിനൊപ്പം അതിനെ നുണഞ്ഞു തുടങ്ങി. ഉം. കനി മൂളി. ആദ്യ ചുംബനം. പിടഞ്ഞുകൊണ്ടവൾ അവൻ്റെ തലമുടിയിൽ കൈ അമർത്തി പിടിച്ചു. ഹർഷൻ കണ്ണുകളടച്ചുകൊണ്ട് അവളുടെ ഇരു ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞു. മതി വരാത്തതുപോലെ അത്രയും കൊതിയോടെ ആ ചുണ്ടുകളെ ലാളിച്ചവൻ. ഏറെ നേരത്തിന് ശേഷം അവൻ അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ അവൾ നന്നായി കിതച്ചുപോയിരുന്നു. മുഖം ചുവന്നിരുന്നു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചു. I love you മൊഴി, അവൻ അവളോട് പറഞ്ഞു. അവൾ ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. അവളുടെ കിതപ്പൊന്നടങ്ങിയതും അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. രാവിലെ എണീക്കുമ്പോൾ എന്നെയും കൂടെ വിളിക്കണം കേട്ടോ. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ നിനക്ക് പ്രയാസാവും. എങ്ങാനും വീണാലോ? അല്ലെങ്കിൽ നാളെ മുതൽ നമുക്ക് താഴത്തെ റൂമിൽ കിടക്കാം, അവൻ ആകുലതയോടെ പറഞ്ഞു. ഒന്നും വേണ്ട ഹർഷേട്ടാ, ഇതെനിക്കിനി മുതൽ ശീലായിക്കോളും. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ എല്ലാം പഠിച്ചെടുക്കും, അവൾ ഉറപ്പോടെ പറഞ്ഞു. ആണോ? എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എന്തായാലും നാളെ രാവിലെ എന്നെ വിളിക്കണം, ഞാൻ താഴാക്കിത്തരാം, അവൻ പറഞ്ഞു.
ശരി. അവളും സമ്മതിച്ചു കൊടുത്തു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ കണ്ണുകളടച്ചു. അവളും എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ദിവസങ്ങളും മാസങ്ങളും പതിയെ മുന്നോട്ട് പോയി. ഹർഷന്റെയും കനിയുടെയും വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഏഴു മാസം കഴിഞ്ഞിരിക്കുന്നു. കനി ഇപ്പോൾ ടി ടി സി ചെയ്യുകയാണ്. അവളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ചുവടുവെപ്പിലാണ് കനി. ജയന്തിക്കും നിമയ്ക്കും അവളെ ഒരുപാട് ഇഷ്ടമാണ്. അവളും അവരുടെ സ്നേഹം അനുഭവിച്ച് ഒത്തിരി ഹാപ്പിയായിരുന്നു. ഈ കഴിഞ്ഞുപോയ നാളുകൾ കൊണ്ട് തന്നെ അവൾ ഹർഷനെ പൂർണ്ണമായും മനസ്സിലാക്കി. ഒരു പാവാണ് ആള്. അങ്ങനെ പെട്ടെന്നൊന്നും ദേഷ്യം വരില്ല. നല്ല സ്നേഹമാണ് അവൻ അവളോട്. അവളും അവനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു അപ്പോഴേക്കും. തൻ്റെ ശബ്ദം കേൾക്കുമ്പോഴേക്കും ചുവക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവനും തിരിച്ചറിയുകയായിരുന്നു അവളുടെ ഉള്ളിലെ തന്നോടുള്ള പ്രണയം. ഇടയ്ക്ക് അവൻ അവളെ ബുള്ളറ്റിൽ കയറ്റി അവളുടെ നാട്ടിൽ കൊണ്ടുപോകും. പുറത്തെല്ലാം കൊണ്ടുപോകും. ആദ്യമാദ്യം അവൾക്ക് വണ്ടിയിൽ കയറാൻ പേടിയായിരുന്നു. അതെല്ലാം ഹർഷൻ തന്നെയാണ് പതിയെ മാറ്റിയെടുത്തതും. ഇന്ന് ബാങ്കിൽ നിന്നും വന്നപ്പോൾ തൊട്ട് ചെക്കൻ കനിയുടെ പിന്നാലെ ഒട്ടി നടക്കുന്നുണ്ട്. കനിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവൾ ഉള്ളിൽ ഊറിച്ചിരിച്ചു. അടുക്കളയിൽ നിമയ്ക്കൊപ്പം നിന്ന് ചായ ഇടുകയായിരുന്നു കനി. പെട്ടെന്ന് ഹർഷൻ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ അവിടെ നിന്നും കൊണ്ടുപോയി. നിമ അത് കണ്ട് ഒരു പുഞ്ചിരിയോടെ നിന്നു. എന്താ ഹർഷേട്ടാ? ചുമരിലേക്ക് ചേർത്ത് വെച്ച് തൻ്റെ കവിളിലൂടെ തഴുകുന്നവനോട് അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. അവൻ പെട്ടെന്ന് ടേബിളിൽ നിന്നും ഒരു കവറെടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ സംശയത്തോടെ ആ കവറിന് മുകളിലൂടെ തഴുകി നോക്കി. ഇതെന്താ ഹർഷേട്ടാ, ഡ്രസ്സാണോ? അവൾ ചോദിച്ചു. അതേലോ, ഒരു ധാവണിയാ, റെഡിമെയ്ഡാണ്, അവൻ പറഞ്ഞു. ധാവണിയോ? അവൾ ചോദിച്ചു. ഉം, അതെ ധാവണി. നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ധാവണിയായിരുന്നു നിന്റെ വേഷം. അതിനുശേഷം നിന്നെ ഞാൻ ആ വേഷത്തിൽ കണ്ടിട്ടേയില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി നീ ഇതുടുക്കണം. അവൻ അവളെ ചുറ്റിപ്പിടിച്ചു. എന്താണ് ഒരു കൊഞ്ചലൊക്കെ? അവൾ അവൻ്റെ മുഖത്തൂടെ തഴുകി അവൻ്റെ മൂക്കിൽ തൊട്ടു. ഇക്കിളിയാവുന്നടി. അവൻ ചിരിച്ചു. അത് കേട്ടപ്പോൾ അവൾക്കും ചിരി വന്നു. പറയുന്നേ, എന്തിനാപ്പോ ധാവണി? അവൾ വീണ്ടും ചോദിച്ചു. അതോ, അതുണ്ടല്ലോ, അത് പിന്നെ ഇന്നെനിക്കെൻ്റെ മൊഴിയെ വേണം മുഴുവനായിട്ടും, അതിനു വേണ്ടിയാ. അവൻ വശ്യമായ സ്വരത്തോടെ അവളോട് പറഞ്ഞു. കനി ഞെട്ടിപ്പോയി. പതിയെ അവളുടെ മുഖം ചുവന്നു വന്നു. അത് കണ്ട് അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഉടുക്കില്ലേ? അവൻ ചോദിച്ചു. ഉം. അവൾ നാണത്തോടെ മൂളി. അവൻ അവളുടെ കവിളിൽ ചെറിയൊരു കടി കൂടി കൊടുത്ത് അവിടെ നിന്നും പോയി. ആ കവർ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ നാണത്തോടെ അവിടെ തന്നെ നിന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും ഹർഷൻ പെട്ടെന്ന് റൂമിലേക്ക് പോയി. അത് കനി അറിഞ്ഞിരുന്നില്ല. ഹാളിൽ ടി വിയുടെ ശബ്ദം കേൾക്കുന്നത് കൊണ്ട് അവൻ അവിടെ ഉണ്ടാവുമെന്നാണ് അവൾ കരുതിയത്. അവൾ ജയന്തിയോടും നിമയോടും പറഞ്ഞ് ചുമരിൽ പിടിച്ച് പതിയെ മുകളിലെ റൂമിലേക്ക് നടന്നു. ഇപ്പോൾ അവൾക്ക് അവിടെയെല്ലാം മനപ്പാഠമാണ്. ചാരിയിട്ട വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവൾ വാതിൽ ചേർത്തടച്ച് കുറ്റിയിട്ടു.
പതിയെ കൈ മുന്നോട്ടാക്കി നടന്ന് ബെഡിൽ നിന്നും ധാവണി വെച്ചിരുന്ന കവറെടുത്തു. ഇട്ടിരുന്ന വസ്ത്രം അഴിച്ചുമാറ്റി അവൾ ധാവണിയുടെ സ്കേർട്ട് എടുത്തിട്ടു. ബ്ലൗസിട്ട് അതിന്റെ ഹുക്കിടാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. ബ്ലൗസ് ചെറുതായി ടൈറ്റുള്ളത് കൊണ്ട് കൊളുത്തിടാൻ പറ്റുന്നില്ല. അതും കണ്ടുകൊണ്ടാണ് ബാത്റൂം ഡോർ തുറന്ന് ഹർഷൻ പുറത്തേക്ക് വന്നത്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും കനി ഞെട്ടിപ്പോയി. അവൻ ബാത്റൂമിലുണ്ടായിരുന്നുവെന്ന് അവൾ അപ്പോഴാണ് അറിയുന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ കനി ശില പോലെ നിന്നുപോയി. എന്നാൽ മുന്നിൽ കാണുന്ന കാഴ്ചയിലേക്ക് ഹർഷൻ മിഴി ചിമ്മാതെ നോക്കി നിന്നുപോയി. ബ്ലൗസിനുള്ളിലൂടെ അവളുടെ ഇന്നറും എല്ലാം പുറത്ത് കാണാം. ഇതുവരെ അവൻ കണ്ടിട്ടില്ലാത്ത അവളുടെ മാറിടം പോലും അവിടെ ഉയർന്നു കാണുന്നുണ്ട്. അവന്റെ നെഞ്ചിടിപ്പ് കൂടി. ഉമിനീരിറക്കാൻ പോലും മറന്നുകൊണ്ട് അവൻ ആ മനോഹര കാഴ്ചയിലേക്ക് തന്നെ ഉറ്റുനോക്കി നിന്നു. ഹൃദയത്തിൽ പേരറിയാത്തൊരു തുടിപ്പ് അനുഭവപ്പെട്ടു. പെട്ടെന്നവൻ കയ്യിലുള്ള ടവൽ ഊക്കോടെ വലിച്ചെറിഞ്ഞുകൊണ്ട് കനിയുടെ അടുത്തേക്ക് ചുവട് വെച്ചു. തുടരും.